ടൈറ്റിലോ തമ്മിലോ കണ്ട് ശരിയാണ് ഗൈസ്, അത് ഈ ബുൾജെറ്റിൻ്റെ വണ്ടിയാണ് ആക്സിഡൻ്റ് ആയത്. അപ്പോൾ നിങ്ങൾക്ക് വിഷ്വൽ കാണിച്ചു തരാം, പോയി കണ്ടിട്ട് വരുമോ.
മേജർ ആക്സിഡൻ്റ് ആണ്. ഇപ്പോൾ ഇടിച്ചത് ഫോർച്യൂണറിലാണെങ്കിലും നല്ല മേജർ ആക്സിഡൻറ്റ്. ടാറ്റയുടെ ഇതിന് വന്നു. നമ്മുടെ ടാറ്റ സഫാരി ഏതാ ഓർമ്മയില്ല, 4x4 ആവണോ. എന്തായാലും നല്ല മേജർ ആക്സിഡൻ്റ് ആണ്. ഫോർച്യൂണറായിട്ട് ആക്സിഡൻ്റ് ആണ്. ടാറ്റ സഫാരിയാണ്, ഏതാണെന്ന് ഓർമ്മയില്ല ഗൈസ്. ആ ഡൈഗോർ പഴയ മോഡലിലെ വണ്ടിയാണ്. അതാ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, എല്ലാവരും ഷൂട്ട് ചെയ്ത് പോകുന്നുണ്ട്. ഇത് മറ്റേ ഫോർച്യൂണർ, അതൊക്കെ അവർ അടച്ചു വെച്ചു, തുറക്കണ്ടെന്ന് ഓണർ വന്ന് പറഞ്ഞു. അതുകൊണ്ട് വീഡിയോ എടുക്കണില്ല, ഇതിങ്ങനെ തന്നെ ഇരുന്നോട്ടെ. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. മേജർ ആക്സിഡൻ്റ് ആണ്. ഡോറൊക്കെ പോകുന്നുണ്ട്. ഫ്രണ്ട് 2.2 ഡൈക്കോർ എഞ്ചിനിലെ ടാറ്റ സഫാരിയാണ് ഗൈസ്. അപ്പോൾ രണ്ട് സീറ്റും ഇളകുന്നു ഗൈസ്. അപ്പോൾ നല്ല ഇടിയാണ്, മേജർ ആക്സിഡൻ്റ് അല്ലേ, നല്ല ഇടി അടിച്ചത്. ഓ അവർക്കൊന്നും പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ കേൾക്കാണ്ട്. അപ്പോൾ ഇതാണ് മറ്റേ 4x4 അല്ല തോന്നുന്നു, കാണാനില്ല, ലിവറൊന്നും കാണില്ല. അതാ ഫോർച്യൂണർ അവിടെ ഉണ്ട്, പക്ഷെ ഓണർ സമ്മതിച്ചില്ല, അതുകൊണ്ട് വീഡിയോ എടുക്കണില്ല. ഇത് പിന്നെ അറിയാലോ, വെറുതെ ഞാൻ റിസ്ക് എടുക്കണില്ല. പ്ലേറ്റൊക്കെ ഫ്രണ്ടിലുണ്ട്. എന്താണ് അത്, ആർക്കും ഭാഗത്തിന് നല്ല സാര കുറച്ച് ചെറിയ പരിക്കുകൾ, വലിയ പരിക്കൊന്നുമില്ല. നമ്മൾ തുറന്ന് പിടിക്കണമെന്നില്ല. കാണിച്ച പോലീസുകാർ പറഞ്ഞു ഒന്നും ചെയ്യേണ്ട പറഞ്ഞു, തുറക്കാനും പിടിക്കാനും പോകരുത്, അല്ലാണ്ട് ഷൂട്ട് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ നമുക്കെന്നാ പോവാം കേസ്. ഇനിയിപ്പോൾ ഇവിടെ അല്ലാണ്ട് നിൽക്കണ്ട, കുറേ ആൾക്കാരെ വരുന്നു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് വരാം, നമ്മുടെ വണ്ടിയിൽ പോവാം കേസ്, പോവാം. അപ്പോൾ പിന്നെ വരാം. അപ്പോൾ ഗൈസ്, ആ വണ്ടിയുടെ രണ്ട് വണ്ടിയുടെയും ഫ്രണ്ട് ബമ്പറൊക്കെ പോയിരുന്നു. പിന്നെ നമ്മുടെ ടാറ്റ സഫാരിയുടെ, അത് ഈ ബുൾജെറ്റ് ഓടിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ് പോയിരുന്നു. കോ പാസഞ്ചറിൻ്റെ ഡ്രൈവറിൻ്റെ സീറ്റ് ഇളകി പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ മറ്റേ റേഡിയേറ്ററൊക്കെ പോയി ഗൈസ്. പിന്നെ ബാക്കിൽ വലിയ ഇഷ്യൂ ഒന്നുമില്ല. പക്ഷേ ഫോർച്യൂണറിൻ്റെ ഫ്രണ്ട് ബമ്പർ പോയി, ഗ്ലാസ്സിനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ ഞാൻ ഫോർച്യൂണർ ഓടിച്ച ആളുടെ അടുത്ത് ചോദിച്ചു, വീഡിയോ ഷൂട്ട് ചെയ്തിട്ട് വേണ്ട പറഞ്ഞു. പിന്നെ അവിടുത്തെ പോലീസുകാരും പറഞ്ഞു അധികം നേരം ഷൂട്ട് ചെയ്യണ്ട, വേഗം വണ്ടി തൊടാനോ പിടിക്കാനോ പോകരുത് പറഞ്ഞു. അതുകൊണ്ട് നമ്മളൊന്നും ചെയ്തിട്ടില്ല, വണ്ടി പുറത്തുനിന്ന് ഷൂട്ട് ചെയ്തു, വേഗം പോന്നു ഗൈസ്. അപ്പോൾ അത്രയൊന്നും ഉണ്ടായിട്ടുള്ളൂ. പിന്നെ ആൾക്കാർ എപ്പോഴും വന്ന് നോക്കുന്നുണ്ട്, വന്ന് വണ്ടി ഇങ്ങനെ എത്തി നോക്കുന്നുണ്ട്. ആൾക്കാർ വന്ന് ചോദിക്കേണ്ടത് എന്തൊക്കെയുണ്ടായത്. സമീപം ആൾക്കാരടുത്ത് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഞാൻ അവിടുത്തെ ഏട്ടന്മാരടുത്ത് ചോദിച്ചപ്പോൾ അവർക്കും അറിയില്ല, കറക്റ്റ് ഒന്നും അറിയില്ല ഗൈസ്. അപ്പോൾ എന്തുണ്ടായതെന്ന് അവർക്ക് അറിയില്ല, ശബ്ദം കേട്ട് ഓടി വന്നു എന്നേ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ. അപ്പോൾ അത്ര തന്നെ ഉള്ളൂ. കുറച്ച് കഴിഞ്ഞിട്ട് വരാം, നാളെ കാണാം ഗൈസ്. Bye bye.